ഭൗതികപരമായിട്ട് ചിന്തിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളുടെ എണ്ണം കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന റസൂലിനും സ്വഹാബത്തിനും ശുഭപ്രതീക്ഷ വർദ്ധിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തികച്ചും ഭൗതികപരമായിട്ടുള്ള അക്രമങ്ങളും പിടിച്ചടക്കലുകളും മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ ദൈവികമായ എന്തെങ്കിലും ഒരു കാര്യം, ദൈവത്തിൻ്റെ വചനം സംസ്ഥാപിക്കുന്നത്, ദൈവത്തിൻ്റെ ആധിപത്യം സംസ്ഥാപിക്കുന്നത്, സത്യവും നീതിയും ധർമ്മവും സംസ്ഥാപിക്കുന്നത് അങ്ങനെയൊന്നുമല്ല. ഒരു കൂട്ടരും ഒരു ആദർശവുമായിട്ട് വരുന്നു. ആ ആദർശത്തിന് ഭൗതികപരമായ സജ്ജീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിജയപരാജയങ്ങൾ ഉണ്ടാകുന്നു. അതൊക്കെ സർവ്വസാധാരണയായി നടക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്ന യുദ്ധങ്ങൾ എന്ന് പറയുന്ന സംഭവങ്ങളിൽ നടക്കുകയാണ്. ഇവിടെ എവിടെയും തന്നെ ദൈവം തമ്പുരാൻ അല്ലെങ്കിൽ അള്ളാഹു മലക്കുകളെ ഇറക്കിക്കൊണ്ട് ഒരു സംസ്ഥാപനം നടത്തുന്നതായിട്ടൊന്നും നമുക്ക് വ്യക്തമാകുന്നില്ല. അങ്ങനെയുണ്ടായിരുന്നെങ്കിൽ ബദറിൽ ജയിച്ചതുപോലെ ഉഹുദിലും ജയിക്കണമായിരുന്നു. ഉഹുദിൽ ഇവർക്ക് ഭൗതികപരമായിട്ട് അശ്രദ്ധ സംഭവിച്ചപ്പോൾ അവിടെ പരാജയം സംഭവിച്ചു. സ്വഹാബികൾക്ക് അശ്രദ്ധ സംഭവിക്കുമ്പോഴും അശ്രദ്ധയൊന്നുമില്ലാതെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഇറങ്ങി വന്ന മലക്കുകൾ അവിടെ യുദ്ധം ചെയ്യുന്നുണ്ടല്ലോ. ആ മലക്കുകൾ എന്തുകൊണ്ട് സ്വഹാബത്തിന്റെ ഈ അശ്രദ്ധ മനസ്സിലാക്കി അവിടെ ഉണർന്ന് പ്രവർത്തിച്ച് വിജയം സമ്മാനിച്ചില്ല? ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് അങ്ങനെ ഒരു മലക്കുകളും വന്ന് യുദ്ധം ചെയ്യുന്നില്ല, ചെയ്തത് മുഴുവനും ഈ സ്വഹാബത്ത് തന്നെയാണ്. അവർക്കവിടെ അശ്രദ്ധ പറ്റിയപ്പോൾ തീർച്ചയായിട്ടും ഭൗതികപരമായിട്ട് ഏതൊരു സംഘവും പരാജയപ്പെടുന്നത് പോലെ ഈ സംഘവും പരാജയപ്പെട്ടു. അതിൽ നിന്ന് ഈ പറയുന്ന സംഘം ദൈവത്തിന്റെ ഓർഡർ പ്രകാരം യുദ്ധം ചെയ്യുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട സ്വർഗാവകാശികളായ സ്വഹാബത്താണ് എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?